നോഹയുടെ കാലത്തെ മനുഷ്യരെ ദൈവത്തെ നിഷേധിച്ച് ദൈവത്തെ മാറ്റി നിർത്തി എല്ലാവിധ ജഡീകതയിലും സുഖലോലുപതയിലും അവർ മുഴുകുകയാണ്. നിങ്ങൾ ആ രംഗങ്ങൾ വീഡിയോയിലൂടെ കണ്ടേ. ദൈവം പറഞ്ഞതനുസരിച്ച് നോഹ അവൻ പെട്ടകം പണിയുകയാണ് തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി. ശ്രദ്ധിച്ചേ നിങ്ങൾ, നോഹയോടൊപ്പം അവൻ്റെ മക്കളും ചേരുകയാണ്.
A man building a ship on dry land.
ആ കാലത്തെ മനുഷ്യരെ കണ്ടോ നിങ്ങൾ? എൻ്റെ സഹോദരങ്ങളെ,
Devil is in him that hath made him mad, and his son with him.
ഒരു സെക്കൻഡ് ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് കണ്ടു. അവിടുത്തെ സ്ത്രീ പുരുഷന്മാരെ കണ്ട് അവിടെ കഴുത്തിൽ എന്തൊക്കെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. ഇന്ന് ടാറ്റു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനേകം കുഞ്ഞുങ്ങള്, യുവമക്കള് ശരീരത്തിൽ പച്ചകുത്തി. എൻ്റെ സഹോദരങ്ങളെ, അവിടെ തലയോട്ടിയുടെ രൂപം, എന്തൊക്കെ വികൃതമായിട്ടുള്ള രൂപങ്ങളാണ് ദൈവം ദാനമായി തന്ന ശരീരത്തിൽ പതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോഹയുടെ ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമന ദിനമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റേത് നാളുകളേക്കുപരി ഈ കാലയളവിൽ അടയാളം നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുക. നോക്കിയേ നിങ്ങളെ രംഗങ്ങള്, അവര് പരിഹസിച്ച് ചിരിക്കുകയാണ് നോഹയെ. ഇത് പൊട്ടനാണ്, ഭ്രാന്തനാണെന്ന് പറഞ്ഞ് കണ്ടു.
See again a sight like this. A man hath the sea in his head, his house must ride upon the waves.
എന്നാൽ നോഹയ്ക്ക് ഇതൊന്നൊരു വിഷയമല്ല. ദൈവഭയം നഷ്ടപ്പെട്ടു പോയ ആ തലമുറയെ നമ്മൾ കാണുകയാണ്. ഇപ്രകാരം പാപം നിറഞ്ഞ, ദുഷിപ്പ് നിറഞ്ഞ, എല്ലാവിധ മ്ലേച്ഛതകളും നിറഞ്ഞ ആ തലമുറയിൽ നോഹയെ ദൈവഭയത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ സൂക്ഷിക്കുകയാണ്. അവൻ ദൈവത്തിൻ്റെ കൂടെ നടക്കുകയാണ്. സഹോദരങ്ങളെ, ശ്രദ്ധിക്കണം നിങ്ങൾ. വീണ്ടും കർത്താവ് പറഞ്ഞു, ലോത്തിന്റെ ദിനങ്ങൾ പോലെയായിരിക്കും. പക്ഷെ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വചനം, ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഇതൊന്നും തെറ്റല്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്നൊരു ജീവിതം അത് അപകടമാണ്. അതാണ് ലൗകികമായ ജീവിതം. ഈ ലോകത്തെ കണ്ടുകൊണ്ട് മാത്രമുള്ള ജീവിതം. ഈ ലോകത്തിലെങ്ങനെ സ്വർഗം പണിയാം, ഇവിടെ എങ്ങനെ അല്ലിലും അലച്ചിലുമില്ലാതെ സഹനങ്ങളില്ലാതെ സുഖമായി ഈ ലോകത്തിലെങ്ങനെ ജീവിക്കാം. ലോത്തിന്റെ ദിനങ്ങളിലുള്ള മനുഷ്യർ അങ്ങനെയായിരുന്നു. അവർ ലൗകികരായി, സുഖലോലുപരായി, എല്ലാവിധ പാപമ്ലേച്ഛതകൾ. സോദോമിന്റെ പാപം എന്തായിരുന്നു? സെയിം സെക്സ്, സ്ത്രീയും സ്ത്രീയും തമ്മിലും പുരുഷനും പുരുഷനും തമ്മിലും സ്വാഭാവിക ബന്ധങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിൽ ആ കാലഘട്ടത്തിലെ മനുഷ്യർ ഏർപ്പെടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ നോക്ക്.
ദൈവഭയം നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് സെയിം സെക്സ് മാരേജ് എത്രയോ ലോകരാജ്യങ്ങളിൽ അത് നിയമമായി കഴിഞ്ഞു. എത്രയോ രാജ്യങ്ങളിൽ സ്ത്രീക്ക് സ്ത്രീയെ വിവാഹം കഴിക്കാം, പുരുഷന് പുരുഷനെ വിവാഹം കഴിക്കാം. പലപ്പോഴും ഇന്ന് നമ്മുടെ സഭയിൽ പോലും ഇതിനോട് ബന്ധപ്പെട്ട ചില ചിന്താരീതികൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നാളുകൾ മുമ്പ് നമ്മൾ കണ്ടു, ജർമ്മൻ സഭയിൽ സെയിം സെക്സ് മാരേജ് കർത്താവിൻ്റെ പുരോഹിതന്മാർ ആശീർവദിച്ചു കൊടുക്കുക. ഞാനിത് പറയുന്നത് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ്, സ്നേഹിച്ചു പ്രാർത്ഥിക്കുവാനാണ്, നമ്മൾ ആയിരിക്കുന്ന ഈ കാലഘട്ടം തിരിച്ചറിയുവാനാണ്, നമ്മൾ ജീവിക്കുന്ന ഈ സമയത്തിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കുവാനാണ്. എൻ്റെ സഹോദരങ്ങളെ, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഈ ഭൂമി ലോത്തിന്റെ ദിനങ്ങൾ പോലെയായിരിക്കും. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച്, എന്താ ലോത്തിന്റെ ദിനത്തിന്റെ പ്രത്യേകത നമ്മളവിടെ കാണുന്നുണ്ട്. എല്ലാവിധ പാപ മ്ലേച്ഛതകളും അഴിഞ്ഞാട്ടങ്ങളും ലോകത്തിന്റെ വെറിക്കൂത്തുകളും കൊലപാതകങ്ങള്, സ്ത്രീ പുരുഷ ഭേദമന്യേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മ്ലേച്ഛമായി മ്ലേച്ഛമായി അവർ നൃത്തം ചെയ്യുന്നു, അവർ അഴിഞ്ഞാടുന്നു. ദൈവമേ, കർത്താവേ, കരുണയായിരിക്കണമേ. എന്താണ് ഈ ആത്മീയ തകർച്ചയുടെ കാരണം? അവർക്ക് ദൈവഭയമില്ല, അവർക്ക് ദൈവഭയമില്ല. സഹോദരങ്ങളെ, ദൈവഭയം അറ്റുപോയ ഒരു തലമുറയായിരുന്നു ലോത്തിന്റെ നാളുകളിൽ. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം അതുപോലെ തന്നെയാണ്. നമ്മൾ അതീവ ജാഗ്രതയോടെ ജീവിക്കേണ്ട സമയമാണിത്. നമ്മുടെ കുടുംബങ്ങളെയും ദൈവം ദാനമായി തന്നിരിക്കുന്ന നമ്മുടെ മക്കളെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ സഭയെയും ദൈവഭയത്തിൻ്റെ ആത്മാവിൽ സൂക്ഷിക്കുക, വളർത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ മിഷനാണ്.